ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്പൂരാശ പറമ്പിലോട്ട് നാഗത്തിൻ്റെ അവിടെ മീൻ പിടിക്കാനുള്ള കിട്ടുന്ന സ്പോട്ടുണ്ട്, അവിടത്തേക്കുള്ള യാത്രയാണ്. പക്ഷെ കാഴ്ച കണ്ട് ഞെട്ടി ഗൈസ് ഞാൻ. ചുറ്റും കാട് പിടിച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒരുപാട് പേര് വഴി നടന്നൊരു ഏരിയയാണിത്. ഇപ്പോൾ ആരും ഇതിലെ നടക്കാറില്ല എന്ന് ഉറപ്പായി. കാരണം ഇത് നമ്മളെ പമ്പേഴ്സാണ്. ഇപ്പോൾ ഒരു കമ്പെടുത്ത് എന്തായാലും നോക്കി ഒന്ന് അടിച്ച് വൃത്തിയാക്കി പോകണം. കാരണം ഇല്ലെങ്കിൽ നല്ല അത്യാവശ്യം വിഷങ്ങളുള്ള സാധനങ്ങളാണ് ഇവിടെയുള്ളത്. മണ്ടലി, മൂർഖൻ, അണലി, അങ്ങനെ ഇതൊക്കെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിനപ്പുറം നോക്കുമ്പോൾ അതിനും ഭയങ്കരമായ കാട്. ഇനി പോകാൻ പറ്റില്ല, അവിടെ ബ്ലോക്കായി ഗൈസ്. അങ്ങനെ ഇത് നമ്മളൊരു മാവാണ്. ഈ മാവെന്ന് പറഞ്ഞാൽ ഒരുപാട് മാങ്ങക്ക് അടിയും കുത്തും കുഴപ്പവും നമ്മുടെ കുട്ടിക്കാലം അതിമനോഹരമാക്കിയ ഏരിയയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു പേരക്ക മരമുണ്ട്. ഈ പറമ്പിൽ തന്നെയാണ് നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കാം. ഇത് ഗംഗേട്ടൻ്റെ ഒരു ചാപ്പയാണ്. ഇപ്പോൾ ഏറ്റു കാര്യങ്ങളൊന്നുമില്ല, ഇതും ശയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ മുകളിലേക്ക് പോയി. ഇനി നമ്മൾ രേഷിൻ്റെ വീടിൻ്റെ ലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ നാഗത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും. നമുക്ക് ആ വഴിയിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ മെല്ലെ അവിടത്തേക്ക് വണ്ടി എടുത്ത് മെല്ലെ മേലേക്ക് പോയിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങി നടന്നു. താഴെത്തി രേഷിൻ്റെ വീടിനവിടെ കണ്ട കാഴ്ച അതിമനോഹരം. ശാന്തമായ പുഴ പച്ചപ്പിൽ ചാലിച്ച് അതിമനോഹരം. ഇത് നമ്മൾ രേഷിൻ്റെ വീട്ടിലേക്കുള്ള സ്റ്റെപ്പാണ്. ഇതിങ്ങനെ കയറി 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 ഇതാ ഇത് രേഷിൻ്റെ വീടാണ്. ആ പഴമയോടെ ഇപ്പോൾ നിലനിൽക്കുന്നു. അതിമനോഹരമാണ്. എന്ത് ഭംഗിയാണത്. ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സെറ്റപ്പിൽ പണിതത് സൂപ്പർ. അങ്ങനെ ആ കാഴ്ചയും കണ്ടു നേരെ റബ്ബറിൻ്റെ അവിടെ മുനീർ പറഞ്ഞ ഒരു കിടിലൻ സ്പോട്ടുണ്ട്. മീനിൻ്റെ തട്ടകാണ് ഇവിടെ, എൻ്റെ ഏരിയ ആണ്. അവിടെ പോയി നോക്കി. അവിടെ മീനൊക്കെ ഉണ്ട്. പക്ഷേ മീനൊക്കെ എന്താ പറയുക, നല്ല ചൂണ്ട പരിചയമുള്ള മീനുകളാണ്. കാരണം വെറുതെ ഇട്ട് കൊടുക്കുന്നെല്ലാം തിന്നുന്നുണ്ട്. നമ്മുടെ ചൂണ്ടയിലുള്ളതൊന്നും മെയിൻ ചെയ്യുന്നില്ല. അതിസമർത്ഥമായ മീനുകളാണ് ഇവിടെ ഉള്ളത്. Very intelligent. അങ്ങനെ കുറച്ച് സമയം അവിടെ നോക്കി. മുനീർ പറഞ്ഞു, എന്നാൽ പിന്നെ നീ എന്നാൽ പിന്നെ ഞാൻ നോക്കട്ടെ കുറച്ച് സമയം എന്നാൽ പിന്നെ. അങ്ങനെ മുനീർ നോക്കി. മുനീറിനും ഒന്നും കിട്ടിയില്ല ഗൈസ്. അങ്ങനെ മുനീറും ഞാനും കൂടെ നാഗത്തിൻ്റെ അവിടത്തേക്ക് പോകാൻ തീരുമാനിച്ചു. റബ്ബറിൽ ചാലിച്ച് അതിമനോഹരമായ നാട്ടുവഴിയിലൂടെ മെല്ലെ നടന്ന് നീങ്ങുകയാണ് ഗൈസ്. അതിമനോഹരം. അങ്ങനെ നാഗത്തിൻ്റെ അവിടത്തേക്ക് എത്താൻ പോവുകയാണ് ഗൈസ്. നാഗം എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ പറയുക, ഒരു കുടുംബ ഇതായിട്ട് വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ കൊല്ലത്തിൽ പൂജാ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയും ക്ലീനായിട്ട് കാണുന്നത്. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഇതിൻ്റെ താഴെയാണ് നമ്മൾ ഈ പറഞ്ഞ നാഗപ്പാറ അല്ലെങ്കിൽ മീൻകൊത്തിപ്പാറ എന്ന് പറയുന്നൊരു സ്പോട്ട്. അങ്ങനെ അവിടെ എത്തിയിരിക്കുകയാണ് ഗായ്സ്. അവിടെ എത്തിക്കാൻ പറഞ്ഞാൽ അതിമനോഹരം, എന്താ പറയുക, ഇത്രയും വൈബാണ് ആ ഒരു പാറേൻ്റെ മുകളിലിരുന്ന് മീൻ പിടിക്കാനും ഇരിക്കാനും. ചുമ്മാ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു വൈബാണ്. അത്രയും മനോഹരമായൊരു സ്പോട്ട്. അങ്ങനെ അവിടെ കുറച്ച് സമയം ഇരുന്നു. ഇത് കണ്ടോ, നേരെ അപ്പുറം കോർളയാണ്. അതിൻ്റെ അപ്പുറം നേരെ കാണുന്നത് കണ്ടക്കൈ, ഇത് എരഞ്ഞിക്കടവ്. അങ്ങനെ അതിമനോഹരമായ കാഴ്ചയും കണ്ട് ഇങ്ങനെ ഇരുന്ന് നോക്കി. മീനൊക്കെ ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി. ഉണ്ട്, പക്ഷേ ചെമ്പല്ലി, ഏട്ട, കടുവ അങ്ങനെയുള്ള അത്യാവശ്യം വലിപ്പമുള്ള സാധനങ്ങളാണ്. നമ്മുടെ കയ്യിലുള്ള ടൂൾസ് വെച്ചിട്ട് അതിനൊന്നും പിടിക്കാൻ പറ്റില്ല. നമ്മളത് വെറും കച്ച, ഇരിയൻ, പൂട്ടാച്ചി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പറ്റുക. നമ്മുടെ കയ്യിലുള്ള മാവ് എന്ന് പറയുന്ന സാധനമാണ്, അതായത് മൈദപ്പൊടി ഇതൊക്കെ കുഴച്ചിട്ടുണ്ടാക്കിയത്. നമ്മളതിന് വേറെ തന്നെ അരിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ എന്തായാലും പിന്നെ ഒരു ദിവസം വരാം. അങ്ങനെ നാഗപ്പാറേൻ്റെ അവിടെ നിന്ന് നല്ല അതിമനോഹരമായ കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് മെല്ലെ പുറത്തേക്ക് കടക്കാൻ തീരുമാനിച്ചു. ഇനി നമുക്കൊരു പാലം കാണാനുണ്ട്. പാലം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പാലമാണ്. ആ പാലം ഒരു തുരുത്തും പാലം എന്ന് പറയും.
അങ്ങനെ അവിടത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ മുനീറിന് കയറാൻ കുറച്ച് റിസ്ക്കാണ് ഇവിടെ. അപ്പോൾ മുനീറിൻ്റെ കൈ കൊടുത്തേ പറ്റൂ, എൻ്റെ ഫോൺ അവൻ്റെ കയ്യിലാണ്. അങ്ങനെ അവരെയും കയറ്റി പിടിച്ച് മെല്ലെ ചെറിയ ഇളം വനത്തിനുള്ളിലൂടെയുള്ള അതിമനോഹരമായ യാത്ര. എന്താ പറയുക, മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ഈ ഇതിലൂടെ നടക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിമനോഹരം. ആ ഒരു ചെറിയ ചെറിയ ശബ്ദങ്ങളും നിശബ്ദമായിട്ടുള്ള പക്ഷികളും ഇതൊക്കെ കരയുന്ന ശബ്ദങ്ങൾ, ഇങ്ങനെയുള്ള ശബ്ദങ്ങളാണുള്ളത്. അതിമനോഹരമെന്ന് വിശേഷിപ്പിക്കാം. അങ്ങനെ പതിയെ നടന്ന് നീങ്ങുകയാണ് ഗായ്സ്. ഇനി നമുക്ക് പോകേണ്ടത് കണ്ടക്കൈ എന്ന് പറയുന്നൊരു പോകുന്ന ഒരു വഴിയിലൊരു സ്ഥലമാണ്. അതിൻ്റെ പോകുന്ന വഴിക്കുണ്ടാകുന്ന കാഴ്ചയാണ് വയലും തെങ്ങും കവുങ്ങും അതിമനോഹരമായ കാഴ്ച. അങ്ങനെ അവിടെ നോക്കുമ്പോൾ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ചെറിയൊരു ഗ്രൗണ്ട്, കുട്ടികൾ കളിക്കുന്നുണ്ട്. വെക്കേഷൻ അല്ലേ. പിന്നെ ഫുട്ബോൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വികാരമല്ലേ, രണ്ട് തട്ട് തട്ടാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അവരോട് രണ്ട് ബോളൊക്കെ വാങ്ങി രണ്ട് തട്ടൊക്കെ തട്ടി എന്താ പറയുക, കണ്ടു നോക്കുക ഗൈസ്. അങ്ങനെ കിടിലൻ ഗോളടിക്കുന്നുണ്ട് അവിടെ. അവർ രണ്ടുപേരെ ഞാൻ മറികടന്ന് കിടിലൻ ഗോൾ, അങ്ങനെ ഗോളടിച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് സമയം അവരപ്പുറം കാക്കയൊക്കെ കളിച്ചിങ്ങനെ ഇരുന്നു. എന്താ പറയുക, അടിപൊളിയാണ്. എന്താ പറയുക, നല്ല നൈസ് വൈബിലൂടെ ഫുട്ബോൾ ആസ്വദിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിമനോഹരം. ഭാഗ്യന്മാരായ ആൾക്കാരാണ് ഇവർ. അങ്ങനെ എന്താ പറയുക, നമ്മളെ കളിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിൽ ഞാനൊരു മഹാസംഭവമായിരുന്നു. കണ്ടക്കൈയിൽ ഒറ്റ മാച്ച് മതി, പുതുക്കിളപ്പിലെപ്പം ഗോളിയാണ് സിഫാസിൻ്റെ രാജഭരണം. അതുകൊണ്ട് മാത്രം സിഫാസാണ് എൻ്റെ കരിയർ നശിപ്പിച്ചത്. ഇതാണ് ഗായ്സ് ഞാൻ പറഞ്ഞ തുരുത്തും പാലം. തുരുത്തും പാലം ഉറുമ്പും പാലം എന്ന് വിശേഷിപ്പിക്കാം. എന്താ പറയുക, ഇവിടെ ആദ്യം പണ്ട് എരഞ്ഞിക്കടവ് മുല്ലക്കൊടിയിലേക്കൊക്കെ പോകുന്ന റൂട്ടിലെ ഒരു പാലമാണ്. ഇപ്പോൾ ആൾക്കാർ വഴിയില്ല, മറ്റു റോഡ് കാര്യങ്ങളായതുകൊണ്ട് അതിമനോഹരമായ പാലമാണ്. ഇവിടെ ഈവനിങ് ഒക്കെ വന്നിരുന്ന് ടൈം പാസും കഥയും സൊറയൊക്കെ പറഞ്ഞിരിക്കുന്ന ഏരിയയാണ്. ഇപ്പോഴും വന്നിരിക്കാറുണ്ട്. നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയൊരു അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ തുരുത്തും പാലൊക്കെ കണ്ട് നേരെ വിടുവാണ് ഗായ്സ്. ഇന്നത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. കാരണം മീനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അതിമനോഹരമായ കാഴ്ച കിട്ടിയ സന്തോഷത്തോടെ ഞാൻ പോവുകയാണ് ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and comment, subscribe. Okay, bye.